ഇന്നെന്താണെന്നറിയത്തില്ല, രാവിലെ എഴുന്നേറ്റപ്പം ഒരുപാട് കാക്കകളെ കണ്ടു കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ സമയം ഏകദേശം ആറു മണിയാകുന്നതേ ഉള്ളൂ. നമുക്ക് തണുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ പതുക്കെ ആട്ടോ നേരം വെളുക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇന്ന് പതിവില്ലാതെ ഒരുപാട് കാക്കകളിങ്ങനെ വന്ന് കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. ഒരു കൗതുകമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു മരത്തേലൊക്കെ നിറച്ച് പൂക്കളും ഒക്കെയായി ഇഷ്ടം പോലെ പൂക്കളൊക്കെ ഇങ്ങനെ താഴെ പൊഴിഞ്ഞ് കിടപ്പുണ്ട്. എന്ന് ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് എനിക്ക് തീരെ സുഖമില്ലായിരുന്നു കേട്ടോ. നല്ല പനിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നടത്തമൊന്നും ഞാൻ ചെയ്തില്ല രണ്ട് ദിവസമായിട്ട്. പേപ്പർ കിട്ടിയപ്പോൾ ഞാൻ അത്യാവശ്യം ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ന്യൂസൊക്കെ ഒന്ന് ജസ്റ്റ് ഹെഡ്ലൈൻസൊക്കെ ഒന്ന് ഓടിച്ച് നോക്കുകയാണ്. അപ്പോൾ എനിക്ക് സുഖമില്ലായിരുന്നതുകൊണ്ട് തന്നെ ഇച്ചാൻ എനിക്ക് പെട്ടെന്ന് ഒരു കോഫി ഇട്ടുകൊണ്ട് തന്നു കേട്ടോ. കോഫി മീൻസ് നമ്മുടെ ബ്ലാക്ക് കോഫി ഉണ്ടല്ലോ, മരുന്നൊക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ എന്താ പറയണ ഇഞ്ചി, അതുപോലെ തന്നെ കുരുമുളക്, തുളസിയില, പനിക്കൂർക്കയുടെ ഇല, ഏലക്ക, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ബ്ലാക്ക് കോഫി ഉണ്ടാക്കി കുടിക്കില്ലേ. അപ്പോൾ ജലദോഷമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും നല്ല പനിയായിരുന്നു. പിന്നെ രണ്ട് ദിവസം പനിയായതുകൊണ്ട് തന്നെ ഇന്നലെ തലേദിവസം ഇവർ തന്നെയാണ് എല്ലാം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോൾ കിച്ചൻ്റെയൊക്കെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചായൻ തന്നെ രാവിലെ പാത്രമൊക്കെ കഴുകി തന്നു കേട്ടോ. അവരാകുമ്പം അങ്ങനെ കഴുകിയിട്ടൊന്നും കിടക്കത്തൊന്നുമില്ലല്ലോ, എല്ലാം അങ്ങനെ തന്നെ ഇട്ടിരുന്നു. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാനും എനിക്ക് വലിയ മടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പനി വന്നു കഴിയുമ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മുടെ വായിക്കൊക്കെ നല്ല ചൊവയായിരിക്കും, ഒന്നും കഴിക്കാനായിട്ട് വിശപ്പുണ്ടെങ്കിലും നമുക്ക് ടേസ്റ്റ് വരാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒന്നും കഴിക്കാൻ തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ കാര്യമായിട്ട് കിച്ചണിലോട്ട് വരുമൊന്നും ചെയ്തൊന്നുമില്ല. ഉള്ളത് അവർ റൂമിൽ തന്നെ എനിക്ക് കൊണ്ട് തന്നു കേട്ടോ. പക്ഷേ എന്നിട്ട് അവർ പാത്രം എല്ലാം അവിടെ ഇട്ടിട്ട് പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു പിറ്റേ ദിവസം ഞാൻ തന്നെ ക്ലീൻ ചെയ്തോളാം, കാരണം എനിക്കത് ഇഷ്ടമല്ലാത്ത കാര്യമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇച്ചായൻ പിന്നെ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ എല്ലാം കഴുകി തന്നു കേട്ടോ. അങ്ങനെയുള്ള ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ എനിക്ക് ചെയ്തു തരാറുണ്ട്. പിന്നെ കുക്കിംഗ് അത്ര വലിയ കാര്യമായിട്ടൊന്നും നമ്മൾ ചെയ്യുന്ന പോലൊന്നും അറിയത്തില്ല. അത്യാവശ്യം വേണ്ടി വന്നാൽ കുക്ക് ചെയ്യും, ഇല്ലയെന്നല്ല. പക്ഷേ എന്നാലും ഓർഡറായിട്ട് നമ്മൾ ചെയ്യുന്ന പോലൊന്നും ചെയ്യാനറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ എനിക്ക് രാവിലെ പനിയൊക്കെ വിട്ടിട്ടുണ്ട്, എന്നാലും നല്ല ചുമയുണ്ട്. പിന്നെ പനി വന്നു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല ക്ഷീണമൊക്കെ ഉണ്ടല്ലോ, അതുമൊക്കെ ഉണ്ട് കേട്ടോ. മെഡിസിൻ രണ്ട് മൂന്ന് ദിവസത്തേന് തന്നു. ഡോക്ടറെ പോയി കാണേണ്ട അവസ്ഥ വന്നു. തൽക്കാലം നോർമലായിട്ട് ഞാനിവിടെ ഇരിക്കുന്ന മെഡിസിനൊക്കെ കഴിച്ച് നോക്കി കുറയാതെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഡോക്ടറെ കണ്ടു വന്നു.
അപ്പോൾ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ കിച്ചണിലോട്ട് വന്നതാണ്. അപ്പോൾ രാവിലെ എണ്ണയൊക്കെ തീർന്നു പോയിരുന്നു കേട്ടോ ഇന്നലെ തന്നെ. അപ്പോൾ എണ്ണയൊക്കെ നമ്മളിപ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് കടുകെണ്ണ തന്നെയാണ്. കാരണം തണുപ്പ് തുടങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന് കൂടുതൽ നല്ലത് കടുകെണ്ണയാട്ടോ. ശരീരത്തിന് നല്ല ചൂടൊക്കെ തരും. അപ്പോൾ കുറച്ച് കാന്താരിയൊക്കെ ഉണ്ടായിരുന്നു, അത് ഇന്നലെ പറിച്ചു വെച്ചാണ് നമ്മുടെ ബീന. അപ്പോൾ അതെല്ലാം ഇനി എടുത്തൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. എന്നാലും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു കാന്താരിയൊന്നും അല്ല കേട്ടോ. ഇതെന്തോ എനിക്ക് തോന്നുന്നു ഹൈബ്രിഡാന്ന് തോന്നുന്നു. അധികം കാന്താരിയുടേതായിരിക്കുന്ന ആ ഒരു എരിവൊന്നും ഇതിന് കാണുന്നില്ല. എന്തായാലും പറിച്ചു വെച്ചു. പിന്നെ നമ്മുടെ ആട്ട ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വെജിറ്റബിൾ പൊറോട്ട ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ക്യാരറ്റും അതുപോലെ തന്നെ ഒരു ക്യാബേജിൻ്റെ ചെറിയ മുറിയും കുറച്ച് മല്ലിയിലയും രണ്ട് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്ത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് ഇത് പിഴിഞ്ഞ് എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിതിൻ്റെ പൊറോട്ട ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഫില്ലിംഗാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത്. ഇത് വെജിറ്റബിളൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കും ഒക്കെ നല്ലൊരു ഈ സംഭവം തന്നെയാണ് കേട്ടോ. കാരണം അവരെ വെജിറ്റബിൾ കഴിപ്പിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഇത്. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. പിഴിഞ്ഞ് ഈ ഒരു വെള്ളം നന്നായിട്ട് കളയണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പൊറോട്ടയ്ക്കകത്ത് ഫില്ലിങ് വെക്കുമ്പോൾ അത് നമുക്കിങ്ങനെ നല്ല രീതിയിൽ അത് പരത്തിയെടുക്കാൻ പറ്റില്ല, കുഴഞ്ഞ് പോകും. അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പൊറോട്ട ഉണ്ടാക്കാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഇതെല്ലാം ഒന്ന് പിഴിഞ്ഞെടുത്തു. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയില ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു മല്ലിയിലയും രണ്ട് പച്ചമുളകും കൂടെ കൂടി അതും കൂടെ അരിഞ്ഞ് ചേർക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ പലതരത്തിലുള്ള പൊറോട്ടകൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എൻ്റെ മോനിവിടെ ഇങ്ങനത്തെ പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പല രീതിയിലുള്ള ഫില്ലിങ് വെച്ചിട്ട് ഞാൻ പൊറോട്ട ഉണ്ടാക്കാറുണ്ട്. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഒരുപാട് കറിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ചായയുടെ കൂടെയോ അല്ലെങ്കിൽ കോഫിയുടെ കൂടെയൊക്കെ. ഇനി കറി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു കറിയോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ അച്ചാറിൻ്റെ കൂടെയാണെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പം എന്തായാലും മോന് ടിഫിനും കൊണ്ടുപോകണം, നമുക്ക് രാവിലെ കഴിക്കുകയും ചെയ്യണം. അപ്പം അതിനുവേണ്ടി ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് മസാലപ്പൊടികൾ, അതായത് നമ്മുടെ ബേസിക് മസാലയായിരിക്കുന്ന മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൻ്റെ ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് കുറച്ച് ക്യാരം സീഡ്, നമ്മുടെ അജുവൈൻ എന്ന് പറയുന്ന അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൊറോട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ മസ്റ്റാണ്. പിന്നെ കുറച്ച് നമ്മുടെ ഉലുവ ഇല ഉണങ്ങിപ്പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു മിക്സ് ചെയ്യണ സമയത്ത് നമുക്കിതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫില്ലിങ് വളരെ ഹെൽത്തിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെജിറ്റബിളൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, അവരുടെ ഉള്ളിൽ വെജിറ്റബിളൊക്കെ നന്നായിട്ട് ചെല്ലുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആട്ട എടുത്തു. അത് ഇതുപോലെ നല്ല രീതിയിലൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഉരുള തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ ഫില്ല് ചെയ്യുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫില്ലിങ് വെച്ചിട്ട് അകത്തോട്ട് റോൾ ചെയ്തെടുക്കുക. പിന്നെ ഇതൊന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് ഉരുട്ടി എടുത്തതിന് ശേഷം പിന്നെ പരത്തിയെടുക്കുക. ചിലർക്ക് പൊറോട്ട ഉണ്ടാക്കുമ്പം ഈ ഫില്ലിംഗ് എല്ലാം വെളിയിൽ ചാടി പോരുന്നു എന്നൊക്കെ പറയുന്ന കേൾക്കാം. അതിപ്പോൾ നമ്മൾ ആദ്യമൊക്കെ നമുക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പലതവണ ഇങ്ങനെ ഉണ്ടാക്കി പഠിച്ചതിന് ശേഷമാണ് ഈ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഫില്ലിംഗ് ഒന്നും ഒട്ടും വെളിയിൽ പോകാതെ വിധത്തിലുള്ള പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് പുറവും ഇതുപോലെ തിരിച്ചിട്ടിട്ട് നമുക്ക് നന്നായിട്ട് പൊള്ളിച്ചെടുത്തതിന് ശേഷം ഗീയോ ബട്ടറോ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എല്ലാ പൊറോട്ടകളും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ രാവിലെ ഇതാണ് നമുക്ക് എല്ലാവർക്കും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടുവന്നപ്പോൾ ഇച്ചാൻ എന്നോട് പറഞ്ഞു, വയ്യാത്തപ്പോൾ പിന്നെ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, മോന് കൂടുതൽ ഇഷ്ടമാണല്ലോ ഇതൊക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. കാരണം അവർ നമ്മുടെ കൂട്ടത്തിലുള്ളപ്പോഴാണല്ലോ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ എത്ര സുഖമില്ലെങ്കിലും ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും മടി വിചാരിക്കാറില്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ പൊറോട്ട എത്ര സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്തു എന്ന്. നല്ല സോഫ്റ്റാണ്, ഇത് നമുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതുപോലെ ഇത് കണ്ടോ, ഞാൻ മുറിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുമുണ്ട്, നല്ല ടേസ്റ്റിയുമാട്ടോ. ഇതിങ്ങനെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഉച്ചക്കത്തേക്ക് കുറച്ച് വാഴയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അത് സവോളയും ഉള്ളിയും ഒക്കെ ഞാൻ സവോളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ട് കുറച്ച് തേങ്ങയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ചെറുതായിട്ട് ഇതുപോലെ കുരുകുരാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് തോരൻ വെക്കാനായിട്ട്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറിയും കൂടെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള കൂട്ട് ഏത്തക്കയൊന്നും അല്ല കേട്ടോ, ഇവിടെ കിട്ടുന്ന ഒരു സൈസ് കായാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊറോട്ടയ്ക്ക് വേണ്ടി ഞാൻ സിമ്പിളായിട്ടിരിക്കുന്ന ഒരു കിഴങ്ങിൻ്റെ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് ഞാൻ കിഴങ്ങ് ഇവിടെ ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് പച്ചമുളകും സവോളയും കൂടെ കൂടി ഞാൻ ഒന്ന് വഴരാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് കിഴങ്ങൊക്കെ ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പം നമുക്കതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഗരം മസാല ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രം ചേർത്ത് കൊടുക്കുന്നു. പിന്നെ കുറച്ച് തക്കാളി, ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കിഴങ്ങ് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഇച്ചിരി ഗ്രേവി ആയിട്ട് വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം നമുക്ക് മല്ലിയില ഇട്ട് ഇത് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടാണ് ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുത്തത്. എന്നാൽ ഹെൽത്തിയുമാണ്. അപ്പോൾ രാവിലത്തെ അത്യാവശ്യം എല്ലാ പണികളും കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബ ബൈ.